നമസ്കാരം, pravasi malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് പത്തൊമ്പതിനെ അതിവേഗം അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന uae അതിവേഗം തന്നെ നിയന്ത്രണങ്ങളും പിൻവലിച്ചു തുടങ്ങി. എന്നാൽ uaeയിൽ കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഏർപ്പെടുത്തിയ പിഴ ശിക്ഷകൾ ഇപ്പോഴും നിലവിലുണ്ടെന്ന് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അധികൃതർ അറിയിക്കുകയുണ്ടായി. നിയന്ത്രണങ്ങളിൽ ഇളവനുവദിച്ച ശേഷം ജനങ്ങൾ മുൻകരുതൽ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാസ്ക് ധരിക്കാതിരിക്കൽ, പൊതു സ്വകാര്യ ചടങ്ങുകൾക്കായി സംഘം ചേരുക, സാമൂഹിക അകലം പാലിക്കാതിരിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് പിഴ ലഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു തവണ നിയമം ലംഘിച്ചവർ രണ്ടാം തവണയും പിടിക്കപ്പെട്ടാൽ ഇരട്ടി തുക പിഴയടക്കേണ്ടി വരും. മൂന്നാം തവണയും പിടിക്കപ്പെട്ടാൽ ആറ് മാസം വരെ ജയിൽ ശിക്ഷയും ഒരു ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കും. ജനങ്ങൾ കൂട്ടം കൂടുന്നതും ബന്ധു സന്ദർശനങ്ങളും ഒഴിവാക്കുകയും പൊതുസ്ഥലങ്ങളിലും ജോലി സ്ഥലങ്ങളിലും യാത്ര ചെയ്യുമ്പോഴും മാസ്ക് ധരിക്കുകയും വേണം. മെയ് പത്തൊൻപതിന് അധികൃതർ പുറത്തിറക്കിയ പട്ടിക പ്രകാരം വിവിധ നിയമലംഘനങ്ങൾക്കുള്ള പിഴ ശിക്ഷകൾ ഇങ്ങനെയാണ്. ആളുകൾ ഒത്തുചേരുന്ന പരിപാടികൾ സംഘടിപ്പിക്കലും അതിലേക്ക് ആളുകളെ ക്ഷണിക്കലും പത്തായിരം ദിർഹം ആണ് പിഴ. പരിപാടിയിൽ അതിഥിയായി പങ്കെടുക്കൽ അയ്യായിരം ദിർഹമാണ് പിഴ. വാഹനങ്ങളിൽ മൂന്നിലധികം യാത്രക്കാരുണ്ടെങ്കിൽ മൂവായിരം ദിർഹം പിഴ നൽകേണ്ടി വരും. നിയമം ലംഘിച്ച് സ്വകാര്യ ട്യൂഷൻ നടത്തിയാൽ മുപ്പതിനായിരം ദിർഹം, അതായത് ട്യൂഷൻ അധ്യാപകരെ ഏർപ്പെടുത്തുന്നവർക്ക് ഇരുപതിനായിരം ദിർഹമായിരിക്കും പിഴ. സാമൂഹിക അകലം പാലിക്കാതിരിക്കൽ ഓരോ വ്യക്തിക്കും മൂവായിരം ദിർഹം, സ്ഥാപനത്തിന് അയ്യായിരം ദിർഹം. ജോലി സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാതിരിക്കുക സ്ഥാപനത്തിന് അയ്യായിരം ദിർഹം, ഓരോ ജീവനക്കാരനും അഞ്ഞൂറ് ദിർഹം വീതം. ഹോം ക്വാറന്റൈൻ നിയമങ്ങൾ ലംഘിക്കുക അൻപതിനായിരം ദിർഹമാണ് പിഴ. കോവിഡ് പോസിറ്റീവായ സ്മാർട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യാതിരിക്കുകയും ഫോൺ ഒപ്പം സൂക്ഷിക്കാതിരിക്കുകയും ചെയ്യുക പത്തായിരം ദിർഹമായിരിക്കും പിഴ. അധികൃതർ ഇൻസ്റ്റാൾ ചെയ്ത ട്രാക്കിംഗ് ഉപകരണങ്ങളിലോ ആപ്പിലോ കൃത്രിമം കാണിക്കുക ഇരുപതിനായിരം ദിർഹം പിഴ. കോവിഡ് പരിശോധനയ്ക്ക് വിസമ്മതിക്കുക അയ്യായിരം ദിർഹമാണ് പിഴ. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.